Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ second വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ ഓഫർ പ്രൈസിൽ ജെൻസിന്റെ ടീഷർട്ടിന്റെ കളക്ഷൻസ് ആട്ടോ. ടീഷർട്ട് എന്ന് പറഞ്ഞാൽ ഒരു മോഡലല്ല, വെറൈറ്റി പല മോഡലിലുള്ള ടീഷർട്ടിന്റെ കളക്ഷൻസ് ആണ്. അതും വെറും 399 രൂപ ഓഫർ പ്രൈസിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വേഗം വേഗം കാണാം. അതിലെ ഫസ്റ്റ് വൺ വരുന്നത് ഇതാ ഇതേപോലെ ഈ ഒരു പാറ്റേണിൽ വരുന്ന ടീഷർട്ടാട്ടോ. ബാക്കിൽ ഇതേപോലെ വലിയ ബിഗ് പ്രിന്റ് വരുന്ന നല്ല എന്താ പറയുക ഏറ്റവും ട്രെൻഡിങ് മോഡലിലുള്ള ഒരു ജാക്കറ്റ് ആണ്. കളർ വരുന്നത് ലൈറ്റ് പിസ്ത ഗ്രീൻ കളറാണ് വരുന്നത്. പിസ്ത അല്ല, അക്വാ ഗ്രീൻ കളറാണ് വരുന്നത്. സൈസ് XXL 3XL വരെ യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഇത് ടൈറ്റ് ആയിട്ട് കിടക്കുന്ന മോഡലല്ല, എല്ലാവർക്കും അറിയായിരിക്കും. വളരെ ലൂസായിട്ട് ഇതുപോലെ 5 സ്ലീവിൽ കിടക്കുന്ന ഷർട്ടാണ്. ഇവിടം വരെയാണ് സ്ലീവ് വരുന്നത്. 5 സ്ലീവിൽ കിടക്കുന്ന ഷർട്ടല്ല, ടീഷർട്ടാണ്. 399. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാട്ടോ. ബാക്ക് സൈഡ് ഇതാ ഇങ്ങനെയാണേ. Only 399. Next colour വരുന്നത് ആഷ് കളറാട്ടോ. ഇതാ ബാക്കിലെ പ്രിന്റ് ഇങ്ങനെയാണേ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ നല്ലൊരു റെഡ് ആണേ. ഇതാ ഇങ്ങനെയാണ് ബാക്ക്. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലാക്ക് ആട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വൈറ്റ് ആണേ. ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ലൊരു ഡാർക്ക് പീകോക്ക് ബ്ലൂ. ബാക്ക് വരുമ്പോൾ ഇങ്ങനെയാണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന ഇതേപോലെ കോളർ ടൈപ്പ് ടീഷർട്ട് ആട്ടോ. കോളർ വന്നിട്ട് ഇതേപോലെ പോക്കറ്റ് വരുന്ന കോളർ ടൈപ്പ് ടീഷർട്ടാണ്. ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഓൺലി 399. സൈസ് വരുന്നത് ഇതിന്റെ XXL ആണ്. എക്സലിനും XXLനും യൂസ് ചെയ്യാൻ പറ്റും. പ്രൈസ് 399. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു റോയൽ ബ്ലൂ കളറാണ്. ഇതേപോലെ പോക്കറ്റ് വരുന്ന ഷർട്ട് കോളർ നെക്കാണ്. ഇവിടെ ബട്ടൺസ് വരുന്നുണ്ട്, ഓപ്പൺ ആണ്. 399. സൈസ് വരുന്നത് XXL. Next നോക്കാം. നെക്സ്റ്റ് വരുന്നത് ഇതേപോലെ ചെറിയ പ്രിന്റ് വരുന്ന അക്വാ ഗ്രീൻ കളറിൽ വരുന്ന ഷർട്ടാട്ടോ. ഇതുപോലെ ഓപ്പൺ വരുന്നുണ്ട്. ഷർട്ട് കോളറാണ് ഇതിന്റെ കോളർ നെക്ക് വരുന്നത്. അതുപോലെ തന്നെ ഇതാ നല്ല ഭംഗിയായിട്ട് വരുന്ന ഹാഫ് സ്ലീവിൽ വരുന്ന നല്ല അടിപൊളി ടീഷർട്ടാണ്. സൈസ് വരുന്നത് XXL തന്നെയാണ്. 399. നെക്സ്റ്റ് കളർ വരുന്ന ഒരു യെല്ലോ കളറാട്ടോ. അതാ ഇതേപോലെ ഓപ്പൺ വരുന്ന ഇതുപോലത്തെ shirt collar half sleeve shirt size ഷർട്ടല്ല T shirt size XL. Next നോക്കാം. നെക്സ്റ്റ് കളർ മെഹന്തി ഗ്രീൻ ആണേ. ഇതാ ഇങ്ങനെയാണ് ക്ലോസിൽ വരുന്നത്. സൈസ് വരുമ്പോൾ XL ആണേ.
നെക്സ്റ്റ് വരുന്ന നല്ലൊരു റോസ് കളറാണ്. പോക്കറ്റ് വരുന്നുണ്ട്, ഇതേപോലെ കോളർ വരുന്നുണ്ട്. സൈസ് വരുന്നത് XL. Next വരുന്ന നല്ലൊരു ഗ്രീൻ കളറാട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. പോക്കറ്റ് വരുന്നത്. ഇത് XL എന്ന് പറഞ്ഞാൽ ലാർജിനും ചെയ്യാൻ പറ്റും. ഇത് XXL ആണ് സൈസ്. എക്സലിനും XXLനും യൂസ് ചെയ്യാൻ പറ്റും. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്ന നല്ല അടിപൊളി മോഡേൺ ട്രെൻഡിങ് ടീഷർട്ടാണ്. ദാ ഇതേപോലെ റെഡ് കളർ റൗണ്ട് നെക്ക്. ദാ ഇതേപോലെ ഇവിടെ പോക്കറ്റ് വരുന്നുണ്ട്. പോക്കറ്റിനവിടെ കണ്ടോ, ദാ ഇതുപോലെ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. താഴെ വരുമ്പോഴത്തേക്കിന് വൈറ്റ്, ദാ ഇതേപോലെ വൈറ്റ് വരുന്നുണ്ട്. റെഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. സ്ലീവ് കണ്ടോ, ഇതേപോലെ 5 സ്ലീവ് ആണ്. താഴെ വരുമ്പോൾ വൈറ്റ് വരുന്നുണ്ട്. സ്ലീവിൽ ദാ ഇതേപോലത്തെ ഒരു പാച്ച് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ദാ ഇങ്ങനെയാണ് സൈസ് ഇതിന്റെ വരുന്നത്. സൈസ് ഇതിൽ എഴുതിയിട്ടില്ല കേട്ടോ. ദാ ഇങ്ങനെയാണ് വരുന്നത്. 399. Same pattern, different colour, നല്ലൊരു ലൈറ്റ് ആഷ് കളർ ആട്ടോ വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. സ്ലീവിൽ ഇതാ ഇതേപോലെ സ്ലീവ് വരുമ്പോൾ ദാ ഇതേപോലാണ് സ്ലീവ് വരുന്നത്. 399. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാട്ടോ. നല്ല കളേഴ്സ് ആട്ടോ എല്ലാം. 399. നെക്സ്റ്റ് വരുന്ന നല്ലൊരു പീച്ച് കളറാണേ. ഇതാ നെക്സ്റ്റ് വരുന്ന നല്ല സ്റ്റൈലിഷ് ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ഫുൾ സ്ലീവിന്റെ ടീഷർട്ട് ആട്ടോ. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ്. നെക്ക് ഇതേ കോളർ നെക്ക് കൊടുത്തിരിക്കുന്ന വൈറ്റിലാണ്. ഇത് അതിനുശേഷം ദാ ഇതേപോലാണ് വരുന്നത്. ഫുൾ സ്ലീവ് ആട്ടോ വരുന്നത്. സ്ലീവില് എൻഡിൽ ഇതേപോലെ ഒരു വൈറ്റ് വരുന്നുണ്ട്. ദാ 399. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു നേവി ബ്ലൂ ആട്ടോ. ദാ ഇങ്ങനെയാണ് ക്ലോസർ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പിസ്ത ഗ്രീൻ ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു പീച്ച് കളറാട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡാണ്. ഇത് സെക്കൻഡ് വീഡിയോ എന്ന് പറയുന്നത് ഓഫർ പ്രൈസിലെ കുറേ അടിപൊളി ടീഷർട്ടിന്റെ കളക്ഷൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ കൊടുക്കുന്ന നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് നിന്ന് ഈസിയായി വീഡിയോ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാളത്തെ 1:30യുടെ വീഡിയോയുടെ പാറ്റേൺ ആട്ടോ ഈ വരുന്നത്. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നത് ഫസ്റ്റേ പറയണമെന്ന് വിചാരിച്ചാൽ വിട്ടുപോയി. അപ്പൊ നമുക്കൊരു ഗെയിം ചെയ്താലോ? ഈ ഒരു പാറ്റേണിന്റെ റേറ്റ് നിങ്ങളൊന്ന് ഗസ് ചെയ്യാവോ? എന്നിട്ട് എല്ലാവരും ഒന്ന് കമന്റ് ചെയ്യുക. ഞാൻ പോസ്റ്റർ ഇടാം. അതുപോലെ തന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോയ്ക്കും ഒന്ന് കമന്റ് ഇടുക. എല്ലാവരും ഇതിന്റെ റേറ്റ് ഒന്ന് ഗസ് ചെയ്ത് കമന്റ് ഇടുക. ഇതിൽ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫസ്റ്റ് കമന്റ് ചെയ്യുന്ന ആളിനായിരുന്നു നമ്മൾ കുർത്തി ഗിഫ്റ്റ് ആയിട്ട് കൊടുത്തത്. ഇപ്രാവശ്യം അങ്ങനെ കുറേ പേര് പറയും ഇല്ലേ, കുറേ പേര് ഗസ് ചെയ്ത് പറയും. അപ്പൊ കുറേ പേര് പ്രിഡിക്റ്റ് ചെയ്യും. അപ്പൊ നമ്മൾ എല്ലാവരെയും ആരെയും നിരാശപ്പെടുത്താൻ പാടില്ല. അപ്പം കറക്റ്റ് ആൻസർ പറയുന്നവരിൽ നിന്നും ഒരാൾക്ക് നമുക്ക് ഈ ഒരു കുർത്തി അവർ പറയണ സൈസിൽ ഇതിന്റെ 4 ഷെയ്ഡാണുള്ളത്. അവർ പറയണ കളറിൽ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. ഈ കുർത്തിനെ കുറിച്ച് ഞാൻ പറയാം. ജോർജറ്റ് മെറ്റീരിയൽ എ ലൈൻ പാറ്റേണിൽ കണ്ടോ, ഇവിടുന്ന് ഈ ഒരു ഷോൾഡറിന്റെ ഭാഗത്തുനിന്ന് കോട്ടൺ ഫാബ്രിക് ഇതേപോലെ ഈ ഒരു നല്ല ഭംഗിയുള്ള പ്രിന്റ് വരുന്ന കോട്ടൺ ഫാബ്രിക് അറ്റാച്ച് ചെയ്തേക്കുവാണ്. ഇവിടെ ഇതേപോലെ ഒരു ഷോർട്ട് ഡോറീസ് വരുന്നുണ്ട്. ഭയങ്കര സ്റ്റൈലിഷ് ആയിട്ട് ഇൻസ്റ്റയിൽ ഏറ്റവും ട്രെൻഡിങ്ങിലായിട്ടുള്ള അടിപൊളി ഒരു കളക്ഷൻ ആട്ടോ. സ്ലീവ് നമ്മൾ 18 ഇഞ്ചസിൽ ചെയ്തിട്ട് സ്ലീവ് എൻഡിലും സെയിം തന്നെ ഒരു പാച്ച് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും ഒന്ന് പ്രെഡിക്റ്റ് ചെയ്യുക, എന്നിട്ട് കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ നമുക്കിനി നാളെ കാണാം. Thank you.